ശ്രീലങ്കയിൽ രക്ഷാപ്രവർത്തനം തുടർന്ന ഇന്ത്യൻ വ്യോമസേന. ശ്രീലങ്കയിൽ നിന്ന് വിമാനമാർഗം 335 ഇന്ത്യൻ പൗരന്മാരെ തിരുവനന്തപുരത്ത് എത്തിച്ചു.
237 മലയാളികൾ തിരിച്ചെത്തി. സുനിഷ അയിലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, കൂടുതൽ പേരെ എത്തിക്കാനുണ്ടോ? ഇനിയും എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്? മറ്റു വിവരങ്ങൾ.
ശ്രുതി കീർത്തന, ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഒരു പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ വലിയ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രളയം, മണ്ണിടിച്ചിലടക്കമുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ രക്ഷാപ്രവർത്തനം അത് കാര്യക്ഷമമായി തന്നെ ശ്രീലങ്കയിൽ നടക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി ആളുകൾ, ഇന്ത്യൻ പൗരന്മാരായ നിരവധി ആളുകൾ ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. സ്വാഭാവികമായും യാത്രയ്ക്ക് പോയ, വിനോദസഞ്ചാര യാത്രയ്ക്ക് പോയ ആളുകൾ ഉണ്ടായിരുന്നു. അല്ലാതെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവിടെയുള്ള ആളുകൾ തുടങ്ങി നിരവധി ഇന്ത്യൻ പൗരന്മാർ ശ്രീലങ്കയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ അവരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ അത് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായി തന്നെ നടക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായാണ് വിവിധയിടങ്ങളിൽ ശ്രീലങ്കയിൽ തന്നെ ഇത്തരത്തിൽ പ്രളയമുണ്ടായിട്ടുള്ള, മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള വിവിധ ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നിലവിലിപ്പോൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 335 ഇന്ത്യൻ പൗരന്മാരെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. കൊളംബോയിൽ നിന്നും വ്യോമയാന മാർഗം വഴി ഇന്ത്യൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് ഇവരെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ കൂടുതലായും 237 പേരാണ് മലയാളികളായിട്ടുള്ളത്. അവരെ ഇവിടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നോർക്കയുടെ നേതൃത്വത്തിൽ മറ്റിടങ്ങളിലേക്ക്, സ്വാഭാവികമായും മറ്റിടങ്ങളിലുള്ളവരാണ്, അവരെ അവിടേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങളും നോർക്ക ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി കീർത്തന.
ഓക്കെ, സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.